നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. AFC Under-23 Asian Cup Qualifiers blue ടൈഗേഴ്സിന് തകർപ്പൻ ജയം. ഏകപക്ഷീയമായ 6 ഗോളുകളുടെ വിജയമാണ് ബ്രൂണൈക്കെതിരെ നമ്മുടെ ചുണക്കുട്ടികൾ നേടിയിരിക്കുന്നത്. Vipin മോഹന്റെ ഫ്രീ കിക്ക് അടക്കമുള്ള ഹാട്രിക് ഗോളുകൾ, ഐമന്റെ 2 കിടിലൻ ഗോളുകൾ, അങ്ങനെയാണ് ഏകപക്ഷീയമായ 6 ഗോളിന്റെ വിജയത്തിലേക്ക് നമ്മുടെ ടീം കടന്നുപോയിരിക്കുന്നത്. Vipin മോഹന്റെ ഹാട്രിക്ക്, ഐമന്റെ ഇരട്ട ഗോളുകൾ, കൂടാതെ ആയുഷ് ഛേത്രി ഒരു ഗോളും കണ്ടെത്തുകയുണ്ടായി. മത്സരത്തിന്റെ 5-ാമത്തെ മിനിറ്റിൽ തന്നെ Vipin മോഹനിലൂടെ ഇന്ത്യൻ ടീം മുന്നിലെത്തിയിരുന്നു. തുടർന്ന് 7-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം തന്റെ രണ്ടാമത്തെ ഗോളും കണ്ടെത്തി. 41-ാമത്തെ മിനിറ്റിലാണ് ആയുഷ് ഛേത്രിയുടെ ഗോൾ പിറക്കുന്നത്. അങ്ങനെ ഇടവേള സമയത്ത് ഏകപക്ഷീയമായ 3 ഗോളുകൾക്ക് ബ്ലൂ ടൈഗേഴ്സ് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലും ഗോൾ വർഷം തുടർന്നു. 62-ാമത്തെ മിനിറ്റിലാണ് ഫ്രീ കിക്കിലൂടെ Vipin Mohanan തന്റെ ഹാട്രിക്ക് പൂർത്തിയാക്കുന്നത്. കളിയുടെ അവസാന ഘട്ടത്തിലാണ് 2 ഗോളുകൾ മുഹമ്മദ് ഐമന്റെ വക. 87-ാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഒരു ഗോൾ കണ്ടെത്തുകയുണ്ടായി. പിന്നാലെ മറ്റൊരു സ്റ്റണ്ണർ കൂടി, അതായത് ഇഞ്ചുറി ടൈമിൽ 90 മിനിറ്റ് കഴിഞ്ഞ് ഇഞ്ചുറി ടൈമിൽ മറ്റൊരു സ്റ്റണ്ണർ കൂടി അദ്ദേഹം വലയിലേക്ക് അടിച്ചു കയറ്റിയപ്പോൾ ഏകപക്ഷീയമായ 6 ഗോളുകളുടെ തകർപ്പൻ ജയമാണ് നമ്മുടെ ടീം നേടിയിരിക്കുന്നത്. എന്തായാലും വിജയത്തോടു കൂടി ക്വാളിഫയേഴ്സ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്താണ് വിധി എന്നുള്ളത് മറ്റ് റിസൾട്ട് കൂടി വെയിറ്റ് ചെയ്യണം. എന്തായാലും തകർപ്പൻ ജയമിത നമ്മുടെ കുട്ടികൾ നേടിയിരിക്കുന്നു. സന്തോഷം. Vipin മോഹന്റെ ഹാട്രിക്ക്, അതുപോലെ നമ്മുടെ പയ്യൻ ഐമന്റെ ബ്രൈസ്, പിന്നെ ആയുഷ് ഛേത്രിയുടെ വക ഒരു ഗോളും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.